തമിഴ്നാട് ഗവർണർ RN രവിക്ക് കനത്ത തിരിച്ചടി. ഊട്ടിയിൽ ഗവർണർ വിളിച്ചു ചേർത്ത സമ്മേളനം സംസ്ഥാനത്തിന് കീഴിലുള്ള സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ബഹിഷ്കരിച്ചു. സുപ്രീം കോടതി വിധി തിരിച്ചടിയായതിനു പിന്നാലെ തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ മേലുള്ള നിയന്ത്രണം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗവർണർ സമ്മേളനം വിളിച്ചു ചേർത്തത്. സംസ്ഥാനത്തിന് കീഴിലുള്ള 21 സർവകലാശാലകളിൽ 6 എണ്ണത്തിൽ മാത്രമാണ് സ്ഥിരം VC ഉള്ളത്. ബാക്കിയുള്ള ഇടങ്ങളിൽ ആക്ടിംഗ് VC ആണ് ചുമതല വഹിക്കുന്നത്. തമിഴ്നാട്ടിലെ 21 സർക്കാർ സർവകലാശാലകളിലെയും 9 സ്വകാര്യ സർവകലാശാലകളിലെയും വൈസ് ചാൻസലർമാരെയും 3 കേന്ദ്ര സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെയും സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചത്. IIT, IIM, NIT തുടങ്ങിയ കേന്ദ്ര സ്ഥാപനങ്ങളുടെ പ്രതിനിധികളെയും ക്ഷണിച്ചു. സർക്കാർ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ പൂർണ്ണമായും സമ്മേളനം ബഹിഷ്കരിച്ചു. കേന്ദ്ര സ്വകാര്യ സർവകലാശാലകളിൽ നിന്നുള്ളവരടക്കം 10 വൈസ് ചാൻസലർമാരും 5 രജിസ്ട്രാർമാരും ചില വകുപ്പ് മേധാവികളും ഗവർണറുടെ യോഗത്തിനെത്തി. തമിഴ്നാട് ഗവർണർ രവി കഴിഞ്ഞ 3 വർഷമായി ഊട്ടിയിൽ വൈസ് ചാൻസലർമാരുടെ സമ്മേളനം നടത്തി വരുന്നുണ്ട്. 4-ാം വർഷമാണ് ഊട്ടിയിലെ ഗവർണറുടെ മാൻഷനിൽ വൈസ് ചാൻസലർമാരുടെ സമ്മേളനം നടക്കുന്നത്. 2 ദിവസമായാണ് സമ്മേളനം നടക്കുക. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ വെള്ളിയാഴ്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗവർണറുടെ യോഗത്തിൽ പങ്കെടുത്ത വൈസ് ചാൻസലർമാർക്കെതിരെ DMK അടക്കമുള്ള കക്ഷികളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് ഗവർണർ RN Ravi അന്യായമായി തടഞ്ഞുവച്ചിരുന്ന 10 ബില്ലുകളും പാസാക്കിയതായി ഏപ്രിൽ 8-ന് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചിരുന്നു. തമിഴ്നാട് നിയമസഭ അംഗീകാരത്തിനായി സമർപ്പിച്ച 10 ബില്ലുകളാണ് സുപ്രീം കോടതി പാസാക്കിയത്. ബില്ലുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി മാറ്റിവെക്കാനുള്ള തമിഴ്നാട് ഗവർണറുടെ തീരുമാനം നിയമവിരുദ്ധമാണെന്നും തെറ്റുമാണെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഗവർണർമാരുടെ അധികാരത്തെക്കുറിച്ചുള്ള സുപ്രധാന വിധിന്യായത്തിലായിരുന്നു കോടതിയുടെ നിരീക്ഷണം. വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള ചുമതല ഗവർണറിൽ നിന്നും നീക്കുന്ന ബില്ലും പാസായവയിൽ ഉൾപ്പെടുന്നു. അതിനു പിന്നാലെയാണ് മുൻ വർഷങ്ങളിൽ ചെയ്ത പോലെ ഇക്കുറിയും ഗവർണർ വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ചത്.